ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പങ്കാളികൾ തമ്മിൽ നല്ലൊരു ബന്ധം നിലനിർത്തിയെടുക്കാനായിട്ട് ഉപകരിക്കുന്ന ഒരു കാര്യമാണ് നഗ്നത എന്ന് പറയുന്നത്. പലപ്പോഴും ലൈംഗിക ബന്ധത്തിൽ നഗ്നരായി സമയം ചെലവിടുന്നത് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് ഗവേഷകരെല്ലാം തന്നെ പല പഠനത്തിലും തെളിയിച്ചിരിക്കുന്നത്. ഇത് പങ്കാളികൾ തമ്മിലുള്ള ആത്മബന്ധം ദൃഢമാക്കുകയും എപ്പോഴും അവരുടെ ദാമ്പത്തിക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും എന്നുകൂടി തന്നെയാണ് പല ഗവേഷകരും പറയുന്നത്. പങ്കാളിയുടെ കൂടെ നഗ്നരായി കിടന്നുറങ്ങുമ്പോൾ ചർമ്മത്തിൽ നിന്നും ചർമ്മത്തിലേക്ക് ഹോർമോൺ പുറപ്പെടുവിപ്പിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ പ്രണയാതുരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ ആ സമയത്ത് പൊട്ടിപ്പുറപ്പെടുകയും നല്ല രീതിക്ക് നിങ്ങളുടെ ഹോർമോണുകളെല്ലാം വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വർദ്ധിക്കുന്നതായിട്ടെല്ലാം തന്നെയാണ് ഈ നഗ്നത കൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളതായിട്ട് പറയുന്നത്. നഗ്നമായിട്ട് ഈ ചിലവഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെയും പല ഗുണങ്ങളുമുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് സാധാരണ രീതിയിൽ നമ്മുടെ ചർമ്മത്തിൻ്റെ എപ്പോഴും നമ്മൾ ഡ്രസ്സൊക്കെ ധരിച്ചിരിക്കുമ്പോൾ എപ്പോഴും ടൈറ്റായിട്ടുള്ള ജീൻസും പാൻറ്റീസും ഒക്കെ ധരിക്കുന്ന സമയത്ത് ചർമ്മത്തിൽ പലതരത്തിലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ചൊറിച്ചിലും ഇൻഫെക്ഷനും എല്ലാം മാറ്റി ചർമ്മത്തിൻ്റെ pH സാധാരണ രീതിയിൽ നിലനിർത്താനായിട്ടും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, നഗ്നരായി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ താപനില അല്ലെങ്കിൽ ശരീരങ്ങൾ തമ്മിലുള്ള താപനിലയുടെ അളവ് കുറയ്ക്കാനായിട്ടും സാധിക്കും. സാധാരണ രീതിയിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ താപനില എന്ന് പറയുന്നത് ഉയർന്നിട്ടാണ് ഇരിക്കുക. അപ്പം നഗ്നരായി ഉറങ്ങുന്നത് കൊണ്ട് ഈ ഒരു ഗുണം കൂടി നിങ്ങൾക്ക് ലഭിക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും സമ്മർദ്ദങ്ങൾ ഒഴിവാകുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ തന്നെ ലൈംഗിക ഹോർമോണിൻ്റെ ഉത്തേജനത്തിനും ഒരുപാട് നല്ലതാണ്. അതുകൊണ്ട് നഗ്നരായി ഉറങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അതുമാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള വൈകാരിക ബന്ധം നിലനിർത്തുന്നതിനും ഒക്കെ തന്നെ നല്ലതാണ്. തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.